ഇന്ന് ബസ് ഡ്രൈവർമാർക്ക് ഉണ്ടായ ഒരു ഭയാനക പ്രേതാനുഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ആ അനുഭവം കേൾക്കുന്നതിന് മുൻപ് ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്ക്. ഇനി ആരംഭിക്കാം. ഗോപി എന്ന ഗോപിറാം ഉത്തർപ്രദേശിലെ സുൽത്താൻപൂർ ജില്ലക്കാരനാണ്. ഗോപിറാം ഒരു സർക്കാർ ബസ് ഡ്രൈവറായിരുന്നു. ഇപ്പോൾ ജോലിയിൽ നിന്നും അദ്ദേഹം വിരമിച്ചു. ഇനി അദ്ദേഹത്തിൻ്റെ അനുഭവം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഞാൻ നിങ്ങളോട് പറയാം. ജോലിയിൽ പ്രവേശിച്ച് ഏതാണ്ട് 12 കൊല്ലത്തിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായത്. പക്ഷേ ഒരിക്കലും ആ 12 കൊല്ലത്തെ സർക്കാർ ജീവനത്തിനിടയിൽ ഇങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നിട്ടില്ല. ഇന്നും അത് ഓർക്കുമ്പോൾ എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം അന്ന് എങ്ങനെയാണ് എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് എന്നാണ്. ചിലപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം, അല്ലെങ്കിൽ വീട്ടുകാരുടെ പ്രാർത്ഥന, അതൊന്നുകൊണ്ട് മാത്രമാണ് എൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു കിട്ടിയത്. അന്ന് ഞാനൊരു ഗ്രാമീണ ബസ്സിലെ ഡ്രൈവറായിരുന്നു. ഈ ഗ്രാമീണ ബസ് എന്ന് പറഞ്ഞാൽ ഒരു നഗരത്തിൽ നിന്നും ചെറിയ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ബസ്. ഉത്തർപ്രദേശിലെ ഉൾഗ്രാമത്തിലൂടെയായിരുന്നു ഞങ്ങളുടെ സർവീസ്. ആ യാത്ര അവസാനിക്കുന്നത് ഉത്തർപ്രദേശിലുള്ള ഒരു ഗ്രാമത്തിലെ ബസ് സ്റ്റോപ്പിലാണ്. ഒരു ദിവസം ഒരു ട്രിപ്പ്, അതാണ് കണക്ക്. ഗ്രാമങ്ങളിൽ ഉള്ളവരെ നഗരത്തിലേക്ക് കൊണ്ടുപോകണം, അതുപോലെ തിരിച്ച് ഗ്രാമത്തിലേക്ക് തിരികെ കൊണ്ടുവരണം. തിരികെ ഗ്രാമത്തിൽ എത്തുമ്പോൾ രാത്രി 11 മണിയൊക്കെ കഴിയും. വർഷങ്ങളായി ആ ഗ്രാമത്തിൽ ഉള്ളവരെ എനിക്കറിയാം. ഒന്ന് രണ്ട് തവണ രാത്രി 12 മണിക്കും ഞങ്ങൾ അതുവഴി വന്നിട്ടുണ്ട്. ബസ്സിലെ മറ്റു ജീവനക്കാരുമായി ഞാൻ നല്ല സുഹൃത്തായിരുന്നു. അതുവഴി അങ്ങനെ വരുമ്പോൾ പ്രത്യേകിച്ച് യാതൊരു ഭയവും ഞങ്ങൾക്ക് തോന്നിയിട്ടുമില്ല. പ്രേതകഥകൾ നഗരങ്ങളെ അപേക്ഷിച്ച് ഗ്രാമങ്ങളിലാണ് കൂടുതലായി കേട്ടിട്ടുള്ളത്. എനിക്ക് ഉണ്ടായതും ഗ്രാമത്തിൽ വെച്ച് തന്നെയാണ്. അന്ന് നഗരത്തിൽ നിന്നും സവാരിയായി ഗ്രാമത്തിലേക്ക് വരികയായിരുന്നു ഞങ്ങൾ. ആ ദിവസം പതിവിലും താമസിച്ചിരുന്നു. അന്ന് ഇലക്ഷൻ്റെ സമയമായതിനാൽ ബ്ലോക്കും ഉണ്ടായിരുന്നു. റോഡിൽ ബ്ലോക്ക് മാറിയതിനു ശേഷമാണ് വാഹനം ഇറക്കിയത്. രാത്രി 1 മണിക്ക് ശേഷമേ ഗ്രാമത്തിൽ എത്തൂ എന്ന് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഒരുപാട് ദൂരം കഴിഞ്ഞ് ഞാൻ വാച്ചിൽ നോക്കിയപ്പോൾ സമയം 11:15. ആ സമയം ബസ്സിൽ മൂന്നോ നാലോ യാത്രക്കാർ. പിന്നീട് അവർ അവരുടെ സ്റ്റോപ്പിൽ ഇറങ്ങുകയും ചെയ്തു. ആ സമയം ഞാനും കണ്ടക്ടറും മാത്രം. സ്റ്റാൻഡിലെത്താൻ ഇനിയും 40 കിലോമീറ്റർ. ഞാനും കണ്ടക്ടറും മാത്രം. ഞങ്ങൾ മുന്നോട്ട് അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ആ സമയം ഇനി ആരും ബസ്സിൽ കയറില്ല എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. കാരണം അപ്പോൾ സമയം 12:20. പക്ഷേ ഞങ്ങളുടെ ആ തോന്നൽ തികച്ചും തെറ്റായിരുന്നു. ആ സമയം രണ്ട് ഗ്രാമങ്ങൾക്കിടയിലുള്ള ഒരു വിജനമായ ഒരു റോഡിലായിരുന്നു ഞങ്ങൾ. ഇരുവശങ്ങളിലും കുറ്റിക്കാടുകൾ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന ആ സ്ഥലത്ത് കനത്ത ഇരുട്ടായിരുന്നു. ആ ഇരുട്ടിലും ബസ്സിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ചെറിയ വെളിച്ചത്തിൽ റോഡിൽ ആരോ നിൽക്കുന്നതായി ഞാൻ കണ്ടു. പതുക്കെ ബസ് മുന്നോട്ട് അടുത്തതും രണ്ടു പേർ റോഡിനു കുറുകെ നിന്നുകൊണ്ട് ബസ്സിന് കൈ കാണിക്കുന്നതായി ഞാൻ ശ്രദ്ധിച്ചു. ബസ് അടുത്തെത്തിയതും അത് രണ്ട് സ്ത്രീകൾ ആണ് എന്ന് ഞാൻ ഉറപ്പിച്ചു.
ഞാൻ കണ്ടക്ടറോട് പറഞ്ഞു, ഇത്രയും രാത്രിയിൽ ഈ സ്ത്രീകൾ ഇവിടെ എന്തു ചെയ്യുകയാണ്? ബസ് നിർത്തണോ? അപ്പോൾ കണ്ടക്ടർ പറഞ്ഞു, ആ രണ്ട് സ്ത്രീകളിൽ ഒരാളെ ഒന്ന് സൂക്ഷിച്ചു നോക്കൂ, അതിലൊരാൾ ഗർഭിണിയാണ്. അതോടെ അവർക്ക് ഞങ്ങളുടെ സഹായം വേണമെന്നോർത്ത് ഞങ്ങൾ വണ്ടി നിർത്തി. അവർ വളരെ പെട്ടെന്ന് വണ്ടിയിൽ കയറുകയും ചെയ്തു. ഒരു ഗർഭിണിയായ സ്ത്രീക്ക് അത്ര പെട്ടെന്ന് വണ്ടിയിൽ കയറാൻ സാധിക്കില്ല. പക്ഷേ അവർ ഒരു കൂസലുമില്ലാതെയാണ് ബസ്സിലേക്ക് ചാടിക്കയറിയത്. ഇത് കണ്ട് ഞങ്ങൾക്ക് ഒരു വല്ലായ്മ തോന്നിയെങ്കിലും ആദ്യം ഞങ്ങളത് കാര്യമാക്കിയെടുത്തില്ല. ടിക്കറ്റ് എടുക്കാൻ കണ്ടക്ടർ അവരുടെ അടുത്തേക്ക് ചെന്നു. കുറേ നേരമായിട്ടും തിരികെ വരാത്ത കണ്ടക്ടറെ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ട കാഴ്ച ആ രണ്ടു സ്ത്രീകൾക്കുമിടയിലിരിക്കുന്ന അയാളെയാണ്. കണ്ടക്ടറുടെ ആ ഇരിപ്പ് അത്ര പന്തിയല്ല എന്ന് എനിക്ക് തോന്നി. എനിക്ക് പെട്ടെന്ന് ബാലൻസ് തെറ്റിപ്പോയി. ഞാൻ പെട്ടെന്ന് മുൻപിലേക്ക് നോക്കി ബസ് എൻ്റെ നിയന്ത്രണത്തിലാക്കി. ആ സമയം ഒട്ടും പ്രതീക്ഷിക്കാതെ ആ ഗർഭിണിയായ സ്ത്രീ എൻ്റെ അടുത്തേക്ക് വന്നു. നിങ്ങളെന്തിനാണ് ഇവിടെ വന്നത്? യാത്രക്കാർ പുറകിലാണ് ഇരിക്കേണ്ടത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ, നീയാണോ അത് തീരുമാനിക്കേണ്ടത്? ഞാൻ എവിടെയാണ് ഇരിക്കേണ്ടതെന്ന് നീ നോക്കണ്ട, നീ മിണ്ടാതെ വണ്ടി ഓട്ടിക്ക് എന്ന് അവർ പറഞ്ഞപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആ സ്ത്രീയുടെ ശബ്ദം വിചിത്രമായിരുന്നു. ശരിക്കും ഒരു പുരുഷൻ്റെ ശബ്ദം. അവർക്കുള്ള മറുപടി പറയാൻ തിരിഞ്ഞ ഞാൻ കാറ്റിൽ അവരുടെ സാരിത്തലപ്പ് മാറിയപ്പോൾ ആ മുഖം കണ്ട് പകച്ചുപോയി. മുഖമാകെ ചോര കൊണ്ട് മൂടി ഏതോ വണ്ടി കയറിയിറങ്ങിയതുപോലെ ചതഞ്ഞരഞ്ഞ് കണ്ണേതാ മൂക്കേതാ എന്നറിയാത്ത വിധം വികൃതമായ ആ മുഖം. എൻ്റെ ശരീരമാകെ വിയർത്തൊലിച്ചു. ഒരു തരി ശബ്ദം പോലും എൻ്റെ നാവിൽ നിന്നും പുറത്തു വന്നില്ല. കൈകാലുകൾ കുഴഞ്ഞു. അപ്പോൾ ഞാൻ കണ്ട ആ കാഴ്ച ഏതൊരാൾ കണ്ടാലും ആ സമയം തന്നെ ഹാർട്ട് അറ്റാക്ക് വരും. അതുപോലെ ഭയാനകം. പിന്നീട് അവർ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി. അതോടൊപ്പം പിന്നിലുള്ള കണ്ടക്ടറുടെ ഉച്ചത്തിലുള്ള കരച്ചിലും ഞാൻ കേട്ടു. അടുത്ത നിമിഷം എൻ്റെ മുന്നിലുള്ള കണ്ണാടിയിലൂടെ ആ സമയം ഞാൻ കണ്ടത് ബസ്സിൻ്റെ ഫ്ലോറിൽ കിടക്കുന്ന കണ്ടക്ടറും അയാളുടെ നെഞ്ചിലായി ആ ഗർഭിണിയായ സ്ത്രീ ഇരിക്കുന്നതായുമാണ്. ഉച്ചത്തിൽ അലറി അയാളുടെ കഴുത്ത് ഞെരിക്കുന്ന കാഴ്ച കണ്ട് എൻ്റെ ബോധം മറഞ്ഞു. അല്പനേരത്തിന് ശേഷം എൻ്റെ കാതുകളിൽ ആരുടെയൊക്കെയോ നിലവിളികൾ കേൾക്കാൻ തുടങ്ങി. പിന്നീട് എനിക്ക് ബോധം വന്നപ്പോൾ പൊട്ടിയ ചില്ലിൻ്റെ വിടവിലൂടെയുള്ള സൂര്യൻ്റെ ആദ്യത്തെ കിരണമാണ് ഞാൻ കണ്ടത്. ആ സമയത്ത് എൻ്റെ കണ്ണുകൾ പൂർണ്ണമായും തുറന്നിട്ടില്ലായിരുന്നു. അപ്പോൾ എൻ്റെ കാതുകളിൽ ഒരു ആംബുലൻസിൻ്റെ സൈറൻ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നാലെ എൻ്റെ മുഖത്തേക്ക് തെറിച്ച വെള്ളത്തുള്ളികളാൽ എൻ്റെ കണ്ണുകൾ മുഴുവനായി ഞാൻ തുറന്നു. വലിയൊരു ജനക്കൂട്ടം എൻ്റെ അടുത്ത് അപ്പോൾ ഞാൻ കണ്ടു. പിന്നീട് അവർ എന്നെ ആ ബസ്സിൽ നിന്നും പുറത്തിറക്കി. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എങ്ങനെയാണ് അപ്പോഴും ഞാൻ ജീവനോടെ ഉണ്ടായതെന്ന്. അന്ന് രാത്രി ഞാൻ ഓടിച്ചിരുന്ന ബസ് ഇടിച്ചു നിന്നത് ഒരു ദുർഗാദേവിയുടെ ക്ഷേത്ര മതിൽക്കെട്ടിലായിരുന്നു. റോഡിൻ്റെ സൈഡിലെ ചെറിയ ക്ഷേത്രം. ബസ് പൂർണ്ണമായും തകർന്നു. അവിടെ കൂടി നിന്നവർ എങ്ങനെയാണ് ഈ അപകടമുണ്ടായതെന്ന് ചോദിച്ചു. ആ സമയത്താണ് എനിക്ക് കണ്ടക്ടറുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഒരാൾ പറഞ്ഞു, പേടിക്കണ്ട, അയാൾ ജീവനോടെയുണ്ട്. അപകടമുണ്ടായ കാര്യം അന്വേഷിച്ചപ്പോൾ ഞാൻ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പോൾ ആ ഗ്രാമത്തിലുള്ള ഒരാൾ എന്നോട് പറഞ്ഞു, പണ്ട് ആ വഴിയിൽ ഒരു വലിയ അപകടം ഉണ്ടായിട്ടുണ്ട്.
ആ ഗ്രാമത്തിലുള്ള ഒരു സ്ത്രീക്ക് പ്രസവവേദന അനുഭവപ്പെട്ടപ്പോൾ മറ്റാരും അവർക്ക് ഉണ്ടായിരുന്നില്ല. അവർക്ക് ഒരു സഹോദരി മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. അവർ രണ്ടുപേരും റോഡിലേക്ക് ഇറങ്ങി വരുന്ന വണ്ടികൾക്കെല്ലാം കൈ കാണിച്ചു. അപ്പോഴും ആ ഗർഭിണി വേദന കൊണ്ട് പുളയുകയായിരുന്നു. അപ്പോഴാണ് ദൂരെ നിന്നും വന്ന ബസ് അവർ കണ്ടത്. അത് കണ്ടപ്പോൾ അവർക്കൊരുപാട് സന്തോഷമായി. വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിയെ ആശ്വസിപ്പിച്ച് വണ്ടിക്ക് കൈകാട്ടിയതും ആ ബസ് ആ രണ്ട് ജീവനെയും, അല്ല, ആ മൂന്ന് ജീവനെയും ഇടിച്ചു തെറിപ്പിച്ച് ദൂരേക്ക് നീങ്ങി. അന്ന് അതിലെ ഡ്രൈവർ നന്നായി മദ്യപിച്ചിരുന്നു. അതിനുശേഷം ആ സമയത്ത് ആ സ്ത്രീകളെ പലതവണ പലരും കണ്ടിട്ടുള്ളതായി പറയുന്നു. തങ്ങളെ ദ്രോഹിച്ചവർക്കുള്ള പക തീർക്കാൻ അവർ ഇന്നും അവിടെ തന്നെയുണ്ട്.